ഹലോ, ഒരു പാനൽ കട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവാണ്. ഫസ്റ്റ് തന്നെ ബാക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം ഒരു തുണി വെച്ചിട്ട് തിരിച്ചിടുന്ന രീതിയിലാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തത്. നെക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം സൈഡിലുള്ള കട്ടിങ് പീസ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുവാണ്. ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. സ്റ്റിഫ് വെച്ചിട്ടാണ് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തത്. അതിനുശേഷം ഫ്രണ്ട് നെ ഫ്രണ്ട് നെക്കിൻ്റെ പോർഷനിലൊരു പഫ് വെച്ച്, സോറി, ഒരു ബോ വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. ബോ സെൻറ്ററിൽ വെച്ചതിന് ശേഷം സൈഡിലും ഈ ഒരു ബോ പ്ലീറ്റ് പിടിച്ച് വെച്ചതിന് ശേഷം അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത പീസ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ആ ബോ ഉള്ളിൽ വരുന്ന രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ആദ്യം ബോ വെച്ചതിന് ശേഷമാണ് സൈഡിലെ പീസ് കട്ട് ചെയ്ത് സോറി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇട്ട് നോക്കിയ സമയത്ത് കഴുത്തൊക്കെ ഓക്കെ ആയിട്ട് തോന്നിയായിരുന്നു. പിന്നെ നമുക്ക് കൈയാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. കൈയും പ്ലീറ്റ് വരുന്ന രീതിയിൽ, സോറി പഫ് വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം കൈ വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം കൈയും വെച്ച് കൊടുത്തതിന് ശേഷം സൈഡ് കൂട്ടി അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൈഡ് കൂട്ടി അടിക്കുന്നതിൻ്റെ വീഡിയോയും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഈ ഒരു സ്റ്റിച്ച് ചെയ്തത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഞാൻ അറുപത്തഞ്ച് രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. Thank you.